ലൈംഗിക അതിക്രമ കേസിൽ ഹൈക്കോടതിയെ സമീപിച്ച് J D S M L A H D Revanna. തെളിവ് തെളിവൊന്നുമില്ലാതെയാണ് തന്നെ അറസ്റ്റ് ചെയ്തതെന്ന് ആരോപിച്ചാണ് ഹർജി. രേവണ്ണയ്ക്ക് ജാമ്യം നൽകിയ പ്രത്യേക കോടതിയുടെ ഉത്തരവിനെതിരെ എസ് ഐ ടിയും ഹൈക്കോടതിയെ സമീപിച്ചു. അരുൺ പൂപ്പറമ്പ ബംഗളൂരുവിൽ നിന്ന് ചേരുന്നു. അരുൺ, ഗുഡ് മോർണിംഗ്, പറയൂ.
S K N, good morning. ഇപ്പോൾ എച്ച് ഡി രേവണ്ണ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അതായത് രണ്ട് കേസുകളാണ് പ്രത്യേക അന്വേഷണ സംഘം എച്ച് ഡി രേവണ്ണയ്ക്ക് എതിരെ രജിസ്റ്റർ ചെയ്തത്. അത് ഒന്ന് വീട്ടുജോലിക്കാരിയായിട്ടുള്ള യുവതിയെ ലൈംഗികാതിക്രമത്തിന് ഇരയാക്കി, അതോടൊപ്പം തന്നെ പ്രജ്വൽ രേവണ്ണ ലൈംഗികാതിക്രമത്തിന് ഇരയാക്കിയ മറ്റൊരു സ്ത്രീയെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി എന്ന രണ്ട് കേസുകളിലാണ് ആ എച്ച് ഡി രേവണ്ണയെ നേരത്തെ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് പ്രത്യേക കോടതി, ജനപ്രതിനിധികളുടെ കേസുകൾ പരിഗണിക്കുന്ന പ്രത്യേക കോടതി ജാമ്യം അനുവദിക്കുകയും ചെയ്തത്. ഈ കേസുകൾ യാതൊരു തെളിവുമില്ലാതെയാണ്, രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള കേസുകൾ രജിസ്റ്റർ ചെയ്തത് എന്നതാ എന്ന വാദമാണ് എച്ച് ഡി രേവണ്ണ ഉയർത്തിയിട്ടുള്ളത്. ഈ കേസ് അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ എച്ച് ഡി രേവണ്ണ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുള്ളത്. അതേസമയം തന്നെ നിലവിൽ പ്രത്യേക കോടതി നൽകിയിട്ടുള്ള ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് അന്വേഷണ സംഘവും ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഈ രണ്ട് കേസുകളും നമുക്ക് ലഭ്യമാകുന്ന വിവരം അനുസരിച്ച് തിങ്കളാഴ്ചയായിരിക്കും ഹൈക്കോടതി പരിഗണിക്കുക എന്നതാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിലവിൽ ഈ ലൈംഗികാതിക്രമ കേസിൽ വിദേശത്ത് ഒളിവിൽ കഴിയുന്ന പ്രജ്വൽ രേവണ്ണ നാളെ പുലർച്ചെ, ക്ഷമിക്കണം, നാളെ അർദ്ധരാത്രി പന്ത്രണ്ട് മുപ്പതിന് ബംഗളൂരുവിലെത്തും എന്ന വിവരം നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ആ പ്രതീക്ഷയിൽ തന്നെയാണ് അന്വേഷണ സംഘമുള്ളത്. ഇന്ന് ഉച്ചക്ക് പന്ത്രണ്ട് അഞ്ചിന് ജർമ്മനിയിലെ മ്യൂണിക്കിൽ നിന്ന് പുറപ്പെട്ട് രാത്രി പന്ത്രണ്ട് മുപ്പതിന് ബംഗളൂരുവിലെത്തുന്ന വിമാനത്തിലാണ് പ്രജുൽ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുള്ളത്. ഏതെങ്കിലും വശാൽ പ്രജുൽ ആ വിമാനത്തിൽ വരാതെ മറ്റെവിടെയെങ്കിലും വിമാനത്താവളത്തിൽ, ഈ രാജ്യത്ത് തന്നെ മറ്റെവിടെയെങ്കിലും വിമാനത്താവളത്തിൽ എത്താനുള്ള നീക്കമുണ്ടെങ്കിൽ അത് തിരിച്ചറിയാതെ അത് അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളും അന്വേഷണ സംഘത്തിൽ ലഭിക്കും. ബ്ലൂ കോർണർ നോട്ടീസിൽ ലുക്കൌട്ട് സർക്കുലർ ഉൾപ്പെടെ നേരത്തെ തന്നെ ഇഷ്യൂ ചെയ്തതാണ്. സ്വാഭാവികമായിട്ടും പ്രജുൽ അത്തരം നീക്കങ്ങൾ നടത്തിയാൽ പോലും അത്തരം വിവരങ്ങൾ അന്വേഷണ സംഘത്തിൽ ലഭിക്കും. ഇന്ന് പ്രജുൽ എത്തിക്കഴിഞ്ഞാൽ വിമാനത്താവളത്തിൽ വെച്ച് തന്നെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കമാണ് അന്വേഷണ സംഘം നടത്തുന്നത്. അതിനെല്ലാ ഒരുക്കങ്ങളും നടത്തിയിട്ടുണ്ട്. നാളെ രാവിലെ പത്തു മണിക്ക് ഹാജരാകണമെന്ന പ്രജുലിന്റെ ആവശ്യം അന്വേഷണ സംഘം അംഗീകരിച്ചിട്ടില്ല. ഇന്ന് വിമാനത്താവളത്തിൽ എത്തിയാൽ പ്രജുലിനെ അറസ്റ്റ് ചെയ്യും എന്നതാണ് അന്വേഷണ സംഘം ഈ ഘട്ടത്തിൽ അറിയിക്കുന്നത്. S K.
Okay, thank you Arun Pooppa Arun ആ, പൂപ്പറമ്പയാണ് ബംഗളൂരുവിൽ നിന്ന് നമുക്കൊപ്പം ചേർന്ന്.